നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇന്ന് വെള്ളിക്ക് വില കുറഞ്ഞു, സ്വർണത്തിന് ഇന്നലത്തെ പോലെ തന്നെ കുറച്ച് വില കൂടി. അപ്പോൾ ആദ്യം നമുക്ക് ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 10 പൈസ കുറഞ്ഞ് 123 രൂപ 90 പൈസയായിട്ടും ഒരു കിലോയ്ക്ക് 100 രൂപ കുറഞ്ഞ് 1,23,900 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 5 രൂപ കൂടി 9,938 രൂപയായിട്ടും ഒരു പവന് 40 രൂപ കൂടി 79,504 രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 5 രൂപ കൂടി 9,110 രൂപയായിട്ടും ഒരു പവന് 40 രൂപ കൂടി 72,880 രൂപയായിട്ടിരിക്കുന്നു.